മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ 20-ാം ചരമവാർഷിക ദിനം മെയ് 19ന് ജില്ലയിൽ വിപുലമായി ആചരിക്കുമെന്ന് സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ പയ്യാമ്പലത്തെ നായനാർ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും തുടർന്ന് ഭരണശ്ശേരി നായനാർ അക്കാദമിയിൽ അനുസ്മരണ സമ്മേളനവും നടക്കും. വൈകുന്നേരം കല്യാശ്ശേരിയിൽ നടക്കുന്ന അനുസ്മരണ പൊതുയോഗം സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്യുമെന്നും എം വി ജയരാജൻ പറഞ്ഞു.
മെയ് 18, 19 തീയതികളിൽ സിപിഐഎമ്മിൻ്റെ നേതൃത്വത്തിൽ എല്ലാ പ്രദേശത്തും മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനം സംഘടിപ്പിക്കും. തദ്ദേശ സ്ഥാപനങ്ങളുമായി സഹകരിച്ചുകൊണ്ടായിരിക്കും ഈ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക. 19-ന് രാവിലെ 8 മണിക്ക് പയ്യാമ്പലത്തെ നായനാർ സ്മൃതി മന്ദിരത്തിൽ പുഷ്പചക്രം അർപ്പിക്കും. രാവിലെ 8 മണിക്കാണ് എല്ലാവരും അവിടെ പയ്യാമ്പലത്ത് എത്തിച്ചേരേണ്ടത്. പയ്യാമ്പലത്തെ പുഷ്പാർച്ചനയ്ക്ക് ശേഷം അവിടെ നിന്നും പ്രകടനമായി നായനാർ അക്കാദമിയിലേക്ക് പോകും. അവിടെ വെച്ചാണ് നായനാർ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത്. ഈ പരിപാടികളിൽ സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള E P Jayarajan, P K Sreemathi teacher, K K Shailaja teacher എന്നിവർ പങ്കെടുക്കും. അവർക്ക് പുറമെ നായനാറുടെ സഹധർമ്മിണി ശാരദ ടീച്ചറും കുടുംബാംഗങ്ങളും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. വൈകുന്നേരം കല്യാശ്ശേരി നായനാറുടെ ജന്മനാട്ടിൽ വിപുലമായിട്ടുള്ള അനുസ്മരണ സമ്മേളനം വൈകുന്നേരം 5 മണിക്ക് സംഘടിപ്പിക്കുന്നുണ്ട്. ആ പരിപാടിയിലും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ പങ്കെടുക്കുന്നുണ്ട്. നായനാർ മ്യൂസിയം നേരത്തെ ഉദ്ഘാടനം ചെയ്തെങ്കിലും അത് ജനങ്ങൾക്ക് സന്ദർശനത്തിന് വേണ്ടി അനുവദിച്ച് കഴിഞ്ഞിരുന്നില്ല. മറ്റു ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടി ബാക്കി ആയതുകൊണ്ടാണ് അന്ന് അത് അനുവദിക്കാൻ കഴിയാതിരുന്നത്. നായനാർ മ്യൂസിയം പൂർണ്ണമായി എയർ കണ്ടീഷൻ ചെയ്തിട്ടുള്ള ഒരു മ്യൂസിയമാണ്. അതിന് ട്രാൻസ്ഫോമറും മറ്റ് സൗകര്യങ്ങളും ഏർപ്പെടുത്തേണ്ടതായിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ ഒരുങ്ങിയതിനാൽ 19 മുതൽ സന്ദർശകരെ അനുവദിക്കുന്നതാണ്.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.